ഓം സ്വാമിയേ ശരണയ്യപ്പ. ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടന വേളയാണിപ്പോൾ. ശബരിമലയെ ചുറ്റിപ്പറ്റി ധാരാളം വാർത്തകളും അഭിപ്രായങ്ങളും അതുപോലെ ഊഹാപോഹങ്ങളും നടന്നു വരുന്ന ഒരു കാലമാണ്. സ്വർണ്ണ കൊള്ള തൊട്ട് ഭക്തർക്കുള്ള അന്നദാനം വരെ നമ്മുടെ ചർച്ചകളിലെ സജീവ വിഷയങ്ങളാകുന്നു. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഭക്തി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഭഗവാൻ അയ്യപ്പൻ തന്നെ എല്ലാവരുടെയും ചിന്താവിഷയം, ചർച്ചാ വിഷയം. കഥകളിലും കെട്ടുകഥകളിലും ഇത്തരം ചർച്ചകളിലൂടെയും ആണോ നമ്മൾ അയ്യപ്പസ്വാമിയെ അറിയേണ്ടത്? അതോ അയ്യപ്പ ഭക്തിയിലൂടെ ഓരോ മനുഷ്യനും നേടിയെടുക്കേണ്ടതായ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഈയിടെ ഒരു ബന്ധുഗൃഹത്തിൽ പോയ ഒരു അനുഭവം പങ്കുവയ്ക്കാം. ആ ഗ്രഹത്തിൽ മുത്തശ്ശനും മുത്തശ്ശിയും കൊച്ചുമക്കളും എല്ലാവരും ഉള്ള ഒരു വീടാണ്. ആ വീട്ടിലെത്തി കുറേ നേരം കാത്തിരുന്നെങ്കിലും എല്ലാവരെയും കാണുവാൻ സാധിച്ചില്ല. എല്ലാവരെയും നാം മാറി മാറി അന്വേഷിച്ചു. എല്ലാവരും വീട്ടിൽ തന്നെയുണ്ട്, ഓരോ മുറിയിലും ഓരോ ഫ്ലോറിലുമായിട്ടും. പക്ഷേ എല്ലാവരും ഓരോ ഓരോ സ്ക്രീനിലാണ്. എല്ലാവർക്കും ഉണ്ട് സ്മാർട്ട് ഫോൺ, ഓരോ ഫ്ലോറിലും ഉണ്ട് ഇൻ്റർനെറ്റ്. ലോകത്തുള്ള എല്ലാവരുമായിട്ട് അവരെല്ലാം ചാറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ സ്വന്തം വീട്ടിൽ വരുന്ന ഒരാളെ കാണുവാനോ അവരോട് മിണ്ടുവാനോ അവർക്കറിയില്ല. അതുപോലെ വീട്ടിലുള്ളവർ തമ്മിലുള്ള ബന്ധവും അങ്ങനെ തന്നെയാണ്. നമ്മളെല്ലാവരും ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ കാണുന്നില്ലേ? ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളും ഇങ്ങനെയൊക്കെയാണോ എന്നാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. പലരും പറയാറുണ്ട്, കുട്ടികൾ പഠിക്കുന്നില്ല, അവരുടെ അറ്റൻഷൻ സ്പാൻ കുറവാണ്, കുറേ നേരം ശ്രദ്ധയോടുകൂടി ഒരു കാര്യം ചെയ്യുവാനുള്ള കഴിവ് തീരെയില്ല. സ്ട്രെസ് എന്നൊരു വാക്ക് ഇന്ന് കൊച്ചുകുട്ടികൾ പോലും പറയുന്ന ഒരു പദമാണ്, അല്ലേ?
കുട്ടികൾക്ക് സ്ട്രെസ്സ്, അതുപോലെ മുതിർന്നവർക്ക് സ്ട്രെസ്സ്, എന്തിനൊക്കെയോ വേണ്ടി നമ്മൾ പരക്കം പായുകയാണ്. അങ്ങനെയുള്ളൊരു ജീവിതമാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? ഇതിനൊക്കെ ഒരു മാറ്റം വരേണ്ടേ? ഒരു വശത്ത് വളരെ അസ്വസ്ഥമായ മനസ്സും മറ്റു വശത്ത് യാന്ത്രികമായ ഒരു ജീവിതവും. എന്നാൽ ഇതിൽ നിന്നൊക്കെ എങ്ങനെയെങ്കിലും പുറത്തു കടക്കണം എന്ന് വിചാരിച്ചാൽ ഒട്ട് നടക്കുന്നുമില്ല. ഇത് നമ്മളുടെ എല്ലാവരുടെയും പ്രശ്നമാണ്. നമ്മുടെ വീടുകളിലൊക്കെ കാണുന്ന പ്രശ്നം തന്നെയാണിത്. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു കടക്കുവാനുള്ള വഴിയാണ്, പരിഹാരം തന്നെയാണ് നമ്മളുടെ ഋഷീശ്വരന്മാർ നമ്മൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. പുണ്യപരിപാവനമായ ഈ കാലയളവിൽ, ഈ മണ്ഡലകാലത്ത് അയ്യപ്പസ്വാമിയെ ശ്രദ്ധയോടെ ഭജിക്കുകയും അയ്യപ്പ തത്വങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നല്ലൊരു മാറ്റം വരുത്താം, എങ്ങനെ സന്തോഷകരമായ ഒരു ജീവിതം നയിക്കാം, എന്തൊക്കെ മാറ്റം നമ്മളുടെ ചിന്തകളിലും പെരുമാറ്റത്തിലും അതുപോലെ ജീവിത രീതിയിലും വരുത്താം എന്നൊക്കെ നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. നമ്മൾക്കറിയാം, ഇപ്പോൾ മണ്ഡലകാലമാണ്, വ്രതശുദ്ധിയുടെ കാലമാണ്. എന്തിനാണ് ഈ മണ്ഡലവ്രതം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? എന്തിനാണ് നമ്മൾ ഈ അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത്? ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? എല്ലാവരും ശബരിമലയ്ക്ക് പോകുന്നു, അതുപോലെ ഞാനും പോകുന്നു. വ്രതം എടുക്കാൻ ആർക്കും സമയമില്ല. ഇപ്പോൾ എല്ലാം ഇൻസ്റ്റൻ്റാണ്. ഇന്ന് മാലയിട്ട് നാളെ മലയ്ക്ക് പോകുന്നവർ. ഇങ്ങനെയൊക്കെയാണോ നമ്മൾ വ്രതാനുഷ്ഠാനം ചെയ്യേണ്ടത്? അതോ ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ ഒരു മാനസികമായ ഒരു ഉയർച്ചയാണോ നമ്മൾ നേടിയെടുക്കേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. മനുഷ്യ മനസ്സിനെ ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരം കണ്ടെത്താം? എങ്ങനെ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ കുറയ്ക്കാം? എങ്ങനെ ശ്രദ്ധയും കഴിവുകളും വളർത്താം? ഇതിനൊക്കെയുള്ള വഴികളാണ് നമ്മളുടെ ഋഷീശ്വരന്മാർ ആചാരങ്ങളിലൂടെയും അനുഷ്ഠാനത്തിലൂടെയും ഭഗവത് കഥകളിലൂടെയും തത്വങ്ങളിലൂടെയും മറ്റും നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അവർ ആർജിച്ചെടുത്ത അറിവുകൾ സദ്ഗ്രന്ഥങ്ങളുടെ രൂപത്തിൽ നമ്മൾക്ക് പകർന്നു തന്നിരിക്കുന്നു. ഇവിടെയാണ് ശ്രീമദ് അയ്യപ്പ ഭാഗവതം ശ്രദ്ധേയമാകുന്നത്. ഭഗവാന്റെ പ്രത്യക്ഷ സ്വരൂപമാണ്, അയ്യപ്പസ്വാമിയുടെ പ്രത്യക്ഷ സ്വരൂപമാണ് ശ്രീമദ് അയ്യപ്പ ഭാഗവതം.
ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ തത്വങ്ങളും ചരിതങ്ങളും വളരെ ലളിതമായി പറഞ്ഞു തരുന്ന ഒരു മഹത് ഗ്രന്ഥമാണ് ശ്രീമദ് അയ്യപ്പ ഭാഗവതം. സ്വാമി ത്രയ്യക്ഷര ചൈതന്യ രചിച്ച ഈ ഉത്തമ ഗ്രന്ഥം ഭഗവാൻ അയ്യപ്പൻ ആരാണെന്നും എങ്ങനെ വ്രതമെടുക്കണമെന്നും എന്തിനു വേണ്ടി വ്രതമെടുക്കണമെന്നും ഇതുകൊണ്ടൊക്കെ എന്ത് മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാകുമെന്നും ശബരിമലയ്ക്ക് പോകുമ്പോൾ ചെയ്യേണ്ട ഓരോ കാര്യവും ഉദാഹരണം പറഞ്ഞാൽ ഭസ്മം തൊടുന്നത് മുതൽ നെയ്ത്തേങ്ങയുടെ രഹസ്യം വരെ എല്ലാം വളരെ വിശദമായി ശ്രീമദ് അയ്യപ്പ ഭാഗവതം നമ്മൾക്ക് പറഞ്ഞു തരുന്നു. ഓരോ മനുഷ്യനും ഈ ലോകത്തിൽ ജനിച്ചു വന്നിരിക്കുന്നത് എന്തിനാണെന്നും എന്താണ് നമ്മുടെയൊക്കെ ജന്മലക്ഷ്യം എന്നൊക്കെ അയ്യപ്പ ഭാഗവതം നമ്മൾക്ക് പറഞ്ഞു തരുന്നു. ശ്രീമദ് അയ്യപ്പ ഭാഗവതത്തിൽ എട്ടാം കാണ്ഡത്തിൽ, അതായത് എട്ടാമത്തെ കാണ്ഡത്തിൽ, അഷ്ടമകാണ്ഡത്തിൽ അല്ലേ, ഭഗവാൻ തൻ്റെ പിതാവായ രാജശേഖര രാജാവിന് ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗമാണ് ശ്രീമദ് ശ്രീ ഭൂതനാഥ ഗീത. നമ്മളെല്ലാവരും പഠിച്ചിരിക്കേണ്ട ഒരു ഭാഗമാണിത്. സാക്ഷാൽ ഭഗവാനിൽ നിന്നും ഭഗവാന്റെ അച്ഛന് ലഭിക്കുന്ന ഉപദേശമാണ് ശ്രീ ഭൂതനാഥ ഗീത എന്ന ഭാഗം. അവിടെ രാജശേഖര രാജൻ ഭഗവാനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പ്രാരബ്ധൗഘങ്ങൾക്കുള്ളിൽ വലയും നരന്മാരെ താരണം ചെയ്യിപ്പോനെ താരകസ്വരൂപനെ നന്മയ്ക്കായി ഉള്ളം വെല്ലുമീയുള്ളോരടിയൻ്റെ കന്മഷങ്ങളെ നീക്കി കാത്തിടൂ ജഗന്നാഥ. എങ്ങനെ ഈ പ്രാരബ്ധങ്ങളിൽ നിന്ന് ഈ വിഷമിക്കുന്ന മനസ്സിനെ എങ്ങനെ അതിൽ നിന്ന് കരകയറ്റാം? ഇത് നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു ചോദ്യമാണ്, ശരിയല്ലേ? ഭഗവാൻ പിതാവിന് നൽകിയ ഉപദേശം നമ്മൾക്ക് പഠിക്കാം, അത് അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കാം. മനുഷ്യജീവിതമാകുമ്പോൾ സുഖ ദുഃഖങ്ങളെല്ലാം വന്നു ചേരും. എന്നാൽ എന്തെങ്കിലും ദുഃഖം വന്നാൽ എങ്ങനെ അതിൽ നിന്നും പുറത്തേക്ക് കടക്കാം? എങ്ങനെ നമ്മുടെ ആത്മശക്തി ഉയർത്താം?
അതിനുള്ള വഴികളാണ് ശ്രീഭൂതനാഥ ഗീത നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ശ്രീഭൂതനാഥ ഗീതയുടെ ആരംഭത്തിൽ ഭഗവാൻ അയ്യപ്പൻ ആരാണെന്ന് വളരെ വ്യക്തമായി പറഞ്ഞു തരുന്ന ഒരു ശ്ലോകമുണ്ട്. അത് ശ്രീമദ് അയ്യപ്പ ഭാഗവതത്തിൻ്റെ മഹാത്മ്യ ശ്ലോകവും കൂടിയാണ്. സകല ചരാചരങ്ങൾക്കുള്ളിൽ വാഴുന്ന ശാസ്ത, സകല ലോകങ്ങൾ തന്നാധാരമാവുന്ന ശാസ്ത, സകല ദുരിതങ്ങളെയും ഭസ്മമാക്കുന്ന ശാസ്ത, സകല അഭയങ്ങളെയും ഏകിടും എൻ്റെ ശാസ്ത, സകല ഭൂതങ്ങൾക്കേശും സർവദുഃഖങ്ങളെയും ത്വരിതമകല നീക്കാൻ സ്വാമി തൃപ്പദം കുമ്പിടുന്നേൻ, സ്വാമി തൃപ്പദം കുമ്പിടുന്നേൻ, സ്വാമി തൃപ്പദം കുമ്പിടുന്നേൻ. ഈ ശ്ലോകം അയ്യപ്പസ്വാമിയെ പ്രപഞ്ച ആധാരമായ പരമദേവനായും ദുഃഖനാശകനായും ഏക അഭയസ്ഥാനമായും ധ്യാനിച്ച് ഭക്തൻ്റെ പൂർണ്ണ ശരണാഗതി പ്രകടിപ്പിക്കുന്ന സ്തുതിയാണ്. ഈ മഹാസത്യം അറിയുവാനും നിത്യജീവിതത്തിൽ ഉൾക്കൊള്ളുവാനും അയ്യപ്പദർശനം നമ്മെ പ്രാപ്തരാക്കുന്നു. ആ അറിവ് നേടിയവർ ജന്മ ജരാ വ്യാധി മൃത്യു ഭയങ്ങളിൽ നിന്ന് മുക്തരായി ആ അറിവിലേക്ക്, ആ അഭയത്തിലേക്ക് ഉയരുന്നു. ദുഃഖിച്ചും ഭയന്നും കഴിയുന്ന മനുഷ്യ മനസ്സിനെ അയ്യപ്പൻ എന്ന അഭയസ്ഥാനത്തേക്ക് ഉയർത്തുകയാണ്. ആ അറിവിൽ ആ അറിവ് കാണിച്ചു കൊടുക്കുന്ന മൂലശ്ലോകമാണിത്. അയ്യപ്പൻ ആരാണെന്നും എങ്ങനെ ആ അയ്യപ്പ സ്വാമിയിലേക്ക് ഉയരാമെന്നും നമുക്ക് ശ്രീമദ് അയ്യപ്പ ഭാഗവതത്തിലെ ശ്രീഭൂതനാഥ ഗീതയിലൂടെ തുടർന്ന് കാണാം. സർവത്ര സ്വാമിനാമ സങ്കീർത്തനം. സ്വാമിയേ ശരണയ്യപ്പ.